WhatsApp ഉപയോഗിക്കാത്തവരായി എത്ര പേരുണ്ടാകും? ഉപയോഗിക്കാത്തവർ വളരെ കുറവായിരിക്കുമെന്ന് ഉത്തരം പറയേണ്ടി വരും. സാമൂഹ്യ മാധ്യമമായ WhatsApp ഇടയ്ക്കിടെ പുതിയ ഫീച്ചറുകൾ അവതരിപ്പിക്കാറുണ്ട്. വാട്സപ്പിന്റെ പുതിയ അപ്ഡേറ്റിൽ വമ്പൻ മാറ്റം വരുന്നു. ചാറ്റിലെ ടൈപ്പിംഗ് ഇൻഡിക്കേറ്ററുമായി ബന്ധപ്പെട്ടാണ് പുതിയ മാറ്റം നടക്കുന്നത്. നിലവിൽ ചാറ്റ് ബാറിന്റെ മുകളിലുള്ള ഇൻഡിക്കേറ്റർ മറ്റ് മെസ്സേജിംഗ് ആപ്പുകൾക്ക് സമാനമായ രീതിയിലേക്ക് മാറുന്നുവെന്നാണ് വിവരം. ഇത് നടപ്പിലാവുന്നതോടെ ചാറ്റിന്റെ കെട്ടിലും മട്ടിലും വലിയ മാറ്റമുണ്ടാകുമെന്നാണ് കരുതുന്നത്. ചാറ്റ് ചെയ്യുന്ന ആളുടെ സേവ് ചെയ്ത പേരിന് തൊട്ടു താഴെ ടൈപ്പിംഗ് എന്നായിരുന്നു നേരത്തെ കാണിക്കാറുണ്ടായിരുന്നത്. യൂസർ ഓൺലൈൻ ആണെന്ന് കാണിക്കുന്ന അതേയിടത്ത് ടൈപ്പ് ചെയ്യാൻ തുടങ്ങുമ്പോൾ അത് മാറി ടൈപ്പിംഗ് എന്ന് കാണിക്കും. ഇതാണ് നിലവിലെ രീതി. എന്നാൽ പുതിയ അപ്ഡേറ്റിൽ ഇത് മാറും. ഇൻസ്റ്റഗ്രാമിലേതും മറ്റുമുള്ളതുപോലെ ബബിളായിട്ടായിരിക്കും ഇനി ചാറ്റ് ഇൻഡിക്കേറ്റർ ഉണ്ടാവുക. ആളുകൾ ടൈപ്പ് ചെയ്യാൻ തുടങ്ങുമ്പോൾ 3 കുത്തുകൾ നീങ്ങുന്നുണ്ടാകും. സ്ക്രീനിൽ വലതുഭാഗത്തായി ഇത് കാണിക്കും. മാറ്റം എപ്പോഴുണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ഉടൻ തന്നെ റിലീസ് ചെയ്തേക്കുമെന്നാണ് സൂചന. കൂടാതെ WhatsApp സ്റ്റാറ്റസുകൾ ലൈക്ക് ചെയ്യുകയും സ്റ്റാറ്റസുകളിൽ പ്രൈവറ്റ് മെൻഷൻ നൽകുകയും ചെയ്യാനുള്ള പുതിയ 2 ഫീച്ചറുകൾ കൂടി WhatsApp കൊണ്ടുവന്നിരുന്നു. സ്റ്റാറ്റസിന് താഴെ ഹാർട്ട് ഇമോജിയിൽ തൊട്ടാൽ ആ സ്റ്റാറ്റസ് ലൈക്ക് ചെയ്തു എന്നർത്ഥം. സ്റ്റാറ്റസ് ഇട്ട വ്യക്തിക്ക് മാത്രമേ ആരെല്ലാം ലൈക്ക് ചെയ്തു എന്നറിയാൻ കഴിയൂ. ഉപയോക്താവിന് കൂടുതൽ സ്വകാര്യത നൽകുന്ന ഫീച്ചറാണ് പ്രൈവറ്റ് മെൻഷൻ സൗകര്യം. നമ്മൾ ടാഗ് ചെയ്ത ആൾക്ക് മാത്രമേ മെൻഷൻ ചെയ്തുവെന്ന് അറിയാൻ കഴിയുള്ളൂ. അയാൾക്ക് മാത്രമായി നമ്മുടെ സ്റ്റാറ്റസ് റീഷെയർ ചെയ്യാനുള്ള സൗകര്യവുമുണ്ട്. ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് സ്റ്റോറികളിൽ നമ്മൾ സുഹൃത്തുക്കളെ ടാഗ് ചെയ്യുന്നത് പോലെയാണ് വാട്സപ്പിന്റെ ഈ പുതിയ ഫീച്ചറും.